ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മുടെ പോത്തുകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്താണ് അവൻ്റെ കണ്ണ് കണ്ട തിളങ്ങണത്. ഒരുത്തൻ അപ്പുറത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടാ. ഇവിടെ പപ്പു ഇതാ പാല് കറന്ന് ഏകദേശമായിട്ടാ, പാല് കറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൊതുക് തിരിയൊക്കെ മൂന്നെണ്ണം കത്തിച്ച് വെച്ചിരിക്കുന്നത്. പാട്ടൊക്കെ വെച്ചിട്ടാണ് പാല് കറക്കണത്.
നീ ഇല്ലല്ലോ, ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് നിന്നെ മിസ് ചെയ്യുന്ന ഞാൻ ഒറ്റയ്ക്ക് എനിക്ക്
ഓ, അപ്പോൾ പാല് കറക്കുമ്പോൾ ഞാൻ വേണം, അല്ലെങ്കിൽ ഞാൻ മിസ് ചെയ്യും. അല്ലെങ്കിൽ
പാലിറക്കുന്നല്ല, നമ്മളെപ്പോഴും എൻ്റെ കൂടെയാണ്.
അയ്യോ,
അതെന്താ വെച്ചാലേ ഞങ്ങളിപ്പോൾ എന്നല്ല കേട്ടോ, പ്രണയിക്കുന്ന സമയം മുതൽ അങ്ങനെയാണ്. അതുകൊണ്ടൊരു ശീലമായി.
തുറന്നു നോക്കൂ, തുറക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇത് കുഞ്ഞു പശു. അപ്പോൾ ഞാൻ എണിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. മിക്കൂസ് നല്ല ഉറക്കത്തിലാണ്. മിക്കൂസ് ചിലപ്പോൾ ഞങ്ങളെ രണ്ടാളെയും കാണാണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ എണീക്കും. അവന് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, അവൻ ഉറങ്ങണതിൻ്റെ അവിടെ നോക്കും, നമ്മളില്ലെങ്കിൽ നമ്മളവൻ വിളിക്കും. കുഞ്ഞു പശു. സമയം അപ്പോൾ 5:15 എണിച്ചൂലേ?
ഇല്ലില്ല, 5:30.
5:30-ക്ക്. ഞാൻ 5:45. പപ്പു പാല് കറക്കണോണ്ട് അപ്പു നേരത്തെ എണിച്ച് വരും. കപ്പൊക്കെ കിടക്കണുണ്ട്. അതാണ് നമ്മുടെ രാവിലെ എണീച്ച അവിടുത്തെ അവസ്ഥ. നമുക്കിനി അവിടെയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. ഞാനിനി പോത്തിൻ്റെ വെള്ളമൊക്കെ വാരി അവിടെ ക്ലീൻ ചെയ്യട്ടെ. അപ്പോഴേക്കും അപ്പുവിൻ്റെ പാല് കറവും കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് ഫോൺ അവിടെ സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ഫോണവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ വെള്ളം വരുന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാല് കറക്കുന്ന സമയം കൊണ്ട് പോത്തിൻ്റെ അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവരെ നമുക്ക് വേഗം അഴിച്ചു വിടാമല്ലോ. അപ്പോൾ കൈക്കോട്ടും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വളം വാരി മൂന്നാളുടെയും വളവും വൈക്കോലൊക്കെ ഇവർ മിക്സ് ആക്കിയിട്ടായിരിക്കും ഇട്ടിട്ടുണ്ടാവുക. കാരണം മുമ്പ് പുല്ലോട്ടിയിലിട്ട് കൊടുക്കുമ്പോൾ വൈക്കോൽ പുല്ലോട്ടിയിൽ മാത്രമേ തിന്നിട്ടുണ്ടാവുള്ളൂ. ഇത് ഇവർ ഇട്ട് കൊടുത്ത വൈക്കോൽ അതിൻ്റെ മേലെ തന്നെ മൂത്രം ഒഴിച്ചിട്ടുണ്ടാവും, വളം ഇട്ട് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളത് എല്ലാം എടുത്തിട്ട് അവിടെ തന്നെ കൊണ്ടുപോയിട്ട് നമ്മൾ വൈക്കോൽ കൂട്ടി വയ്ക്കുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ കൊണ്ടുപോയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. കൈക്കോട്ടിൽ കോരി കോരി ഇടുന്നുണ്ട്. ചിലപ്പോൾ ഒരാൾ കിടക്കണതിൻ്റെ ബാക്കിലേക്കായിരിക്കും. എന്നാലും ഞാൻ കൈക്കോട്ട് കൊണ്ട് എടുക്കും കേട്ടോ. അപ്പോൾ അവിടെയും വൃത്തിയായിട്ട് കഴിഞ്ഞാൽ അപ്പൂന് പാല് കറന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ പണിയൊന്നും ചെയ്യണ്ടല്ലോ. രണ്ടാളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിച്ച് ചെയ്യണ്ട. അപ്പോൾ അപ്പു പാല് കറക്കുകയാണെങ്കിൽ ഞാൻ കുട്ടീനെ അഴിച്ചു വിടാനും അതുപോലെ കുട്ടീനെ പിടിച്ച് കെട്ടാനും അങ്ങനെയൊക്കെ നിൽക്കും. പിന്നെ പാലൊക്കെ വാങ്ങിച്ച് പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അപ്പു കറക്കുന്ന സമയം കൊണ്ട് ഞാനിത് പോത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പോത്ത് നിൽക്കുന്ന അവിടെ നിന്ന് വളം വാരിയപ്പോൾ അവൻ എണീറ്റതാണ് കേട്ടോ. അവൻ്റെ പുറകിലുള്ള വളമൊക്കെ വാരിയപ്പോൾ വളം വാരൽ കഴിഞ്ഞു. അങ്ങനെ അമ്മേ അടിച്ചു വരുമ്പോഴേക്കും ടയേർഡായി. അവൾക്കിപ്പോൾ ഇതാണ് സ്ഥലം എന്നറിയാം, അതുകൊണ്ട് തനി നീങ്ങി നിൽക്കുന്നുണ്ട്. അതാ അവനെ ഞാൻ എണീപ്പിച്ച് വിട്ടണം കേട്ടോ. വളം വാരാൻ സമ്മതിക്കണ്ടേ ഇപ്പോൾ. അതുകൊണ്ട് അവിടെയൊക്കെ ക്ലീൻ ആക്കിയതാണ്. നമ്മൾ വരുമ്പോഴുള്ള അവസ്ഥയും ഇപ്പോൾ കണ്ട ഇതിൻ്റെ വൈക്കൂല് ക്ലീൻ ചെയ്യൽ ഭയങ്കര ടാസ്ക് പണിയാണ്. പാലും പത്രം കറന്നു കഴിയട്ടെ. മിക്കൂസ് എണീറ്റ് വന്നിട്ടുണ്ട്. മിക്കൂസിന് വയ്യാലും മിക്കുവിന് എന്താണ്? ആ പനിയാണ്. മിക്കു പനി പനി പറഞ്ഞ് മിക്കുവിന് അവസാനം പനിയും വന്നു. തമാശയ്ക്ക് പറഞ്ഞതാണ്, അതിപ്പോൾ ശരിക്കും പനിയായി. നമുക്ക് മിക്കുവിനെ കൊണ്ടുപോയി ഉറക്കട്ടെ അല്ലേ? മിക്കുവിന് മാവ് ഉങ്ങണ എന്ത് വേണം? ഉറങ്ങണത്ര. അപ്പം ഞാൻ മിക്കുവിനെ കൊണ്ട് ഉറക്കാൻ പോവാണ്. നമ്മുടെ ക്ലീനിങ് പരിപാടി കഴിഞ്ഞപ്പോൾ എൻ്റെ പാല് കറക്കൽ അവസാന ഘട്ടത്തിലാണ് കേട്ടോ. നമ്മുടെ പാല് കറക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. നേരമൊക്കെ പുലർന്ന് പോത്തപ്പന്മാരൊക്കെ കണ്ട മൂത്രം ഒഴിച്ചിട്ട് നിൽക്കുന്ന സ്ഥലമൊക്കെ കണ്ട വെള്ളം പോലെ ആ മൂത്രം ഒഴിച്ചത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ പോത്തപ്പന്മാരൊക്കെ ഇവിടെ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവർക്കും ബായ്. അപ്പോൾ നമ്മൾ പാലൊക്കെ കറന്നതാ സൊസൈറ്റി കൊണ്ടുപോയിട്ട് പാലൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്കു കാണാണ്ട് പോകാൻ നിന്നാണ്, അല്ലെങ്കിൽ മിക്കു വരുമ്പോണ്ട്. പക്ഷേ മിക്കു കരഞ്ഞ് നിലവിളിച്ച് പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ ഒരാൾ പിടിക്കാനും വേണമല്ലോ കൊണ്ട് ഞാനും കൂടെ പോയിട്ട് അങ്ങനെ നമ്മൾ സൊസൈറ്റി പോയി പാലൊക്കെ ഒഴിച്ചതാ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.